Yeah. Though they might already
hi friends, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും സ്വാഗതം.
hi friends, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ബാക്കിൽ ധ്യാനൂട്ടന്റെ ഡെക്കറേഷനൊക്കെ എങ്ങനെ?
ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ പുതുപ്പ് കിട്ടുന്നുണ്ട്.
ആ കേട്ടാ, അതെന്താ അങ്ങനെ ചെയ്ത്?
അത് വെറുതെ ചന്തല്ല, ചന്താവാൻ വേണ്ടി.
അപ്പൊ ചന്താവാൻ വേണ്ടി. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാ, നമ്മൾ ഇന്ന് എവിടേക്ക് പോകുന്നു? kunnamkulam.
അമ്മച്ചൻ്റെ കുന്നുണ്ടോ?
ആ ആ kunnamkulam അമ്മച്ചന്റെ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഏ
അമ്മമ്മ വീട്ടിൽ പോയി പറഞ്ഞു. അമ്മമ്മ വീട്ടിലേക്ക് പോയി.
അമ്മമ്മയുടെ വീടെന്നും പറയാം, അമ്മച്ചന്റെ വീടെന്നും പറയാം. ഓക്കെ, അപ്പോൾ അവിടേക്ക് പോവുകയാണ്. ഇപ്പോഴല്ല പോണത്, വൈകുന്നേരം.
ആ വൈകുന്നേരം അച്ഛൻ വന്നിട്ട് പോകുന്നുണ്ട്.
അപ്പൊ ഇപ്പൊ രാവിലെ കണ്ണേട്ടൻ പണിക്ക് പോയി, എല്ലാരും പണിക്ക് പോയി. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഇവിടെ ഉള്ളൂ.
എന്താ അമ്പാടിന് അമ്പാടി ഇന്നലെ അമ്മച്ചൻ പറഞ്ഞു അമ്പാടി എന്താ നല്ല കരച്ചിലാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ പോവണത്. അപ്പൊ ഞങ്ങളതിന്റെ എന്താ മൈക്കൊന്നുമില്ല, എന്താ ഇതൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞങ്ങള് വെറുതെ ഇങ്ങനെ പറയാട്ടോ.
ഞങ്ങൾക്ക് മൈക്കൊന്നും ഇല്ല, നിങ്ങൾ കേൾക്കണ്ടാവെന്ന് വിചാരിക്കുന്നു.
മൈക്ക.
ഇത്തിരി ഉറക്കെ തന്നെയാണ് ഞങ്ങൾ സംസാരിക്കണത്. അപ്പം നിങ്ങൾക്ക് കേൾക്കണ്ടാവെന്ന് വിചാരിക്കണു. പിന്നെ അമ്പാടിയുടെ കാര്യമൊക്കെ ഇപ്പം പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലെ അച്ഛൻ വിളിച്ചപ്പോൾ ഏട്ടൻ്റെ കുട്ടി, അതാണ് കേട്ടോ അമ്പാടി, എൻ്റെ ഏട്ടൻ്റെ അവിടെ ഏട്ടൻ്റെ കുട്ടി. അപ്പോൾ അവൻ കരയാണ് ഇവനെ കാണാണ്ട്. പിന്നെ അതേപോലെ ചേച്ചി, ആ കണ്ണനെ, എൻ്റെ ചേച്ചിയുടെ മക്കളെയൊക്കെ കണ്ട് കരയുന്നുണ്ട്.
പിന്നെ കണ്ണൻ്റെയും അബിന്റെയും
അപ്പോൾ വായോ എന്നുള്ള രീതിയിൽ ഇവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കണ്ണനും അബിയൊക്കെ എപ്പോഴാണ് വരിക, അതേപോലെ ധ്യാനൂട്ടനൊക്കെ എപ്പോഴാണ് വരിക എന്ന് അവ അവിടെ ചോദിക്കുന്നുണ്ട് എന്നൊക്കെ അച്ഛനോട് പറഞ്ഞ കേട്ടോ. എന്താണ് ഇവിടെ ചെയ്യണേ?
എന്ത് തൊലി തൊലി പോലും
എന്തെയോ? അപ്പോൾ ശരിയാ. അപ്പം അതൊക്കെയാണ്. അപ്പം അതുകൊണ്ടൊക്കെ ഞങ്ങളിപ്പോൾ ലീവൊക്കെ എല്ലാം സെറ്റാക്കിയിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പം ഇപ്പം രാവിലെയുടെ സമയം.
പക്ഷെ അംഗൻവാടിക്ക് പോവാൻ വിചാരിച്ചതാട്ടോ, അതും പറ്റില്ല. അവിടെ സ്കൂളിൽ എന്തോ സൂചിക്കലുണ്ട് പറഞ്ഞിട്ട് ഞാൻ പോയില്ല.
ഇപ്പൊ ധ്യാനോട്ടൻ വ്ളോഗിൽ ഭയങ്കര സംസാരാട്ടോ. ഇനി എന്തെങ്കിലും വിശേഷം ഉണ്ടോ പറയാൻ സാറേ?
പറമ്മ പറഞ്ഞു
അപ്പോൾ ഇന്ന് ജലദോഷമൊക്കെ ഉണ്ട് കേട്ടാ.
എനിക്ക് വെള്ളാസം ചുമയുണ്ട്.
ചുമയൊക്കെ എങ്ങനെയാണ് വന്നത് സാറിന്?
ആ അത് പറയാൻ പാടില്ല കേട്ടോ.
ഞങ്ങൾ ഇത്തിരി അല്ല, അവര് പാവല്ലേ, അവരറിഞ്ഞാലും ഇപ്പൊ അവരൊന്ന് പറയും.
ആ ചുമ എന്താ തണുത്തരം കുടിച്ചിട്ട്
ഇന്നലെ ഇത്തിരി തണുത്തുള്ളം കുടിച്ചു. കണ്ണേട്ട പണി മാറ്റി വന്നിട്ടാണ് ഞങ്ങള് എന്ത് പോണത്. ഇപ്പോൾ സമയം എത്ര? ഇപ്പൊ സമയം ഒമ്പത് മണിയാണ്. ഇങ്ങോട്ടോ ഒമ്പതും പത്തൊന്നുമല്ല, ഒമ്പത് മണി.
ഒമ്പതും പത്തും.
ഇപ്പോൾ സമയം ഒമ്പത് മണി. ഞാൻ എനിക്കിനി കുറച്ച് എൻ്റെ ആ എനിക്ക് ഞാൻ എവിടേക്കാ നോക്കണം?
അപ്പൊ ഇതില് പറ
ആ ശരി, ഇതിലേ നോക്കാം. അപ്പോൾ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ രാവിലെ എണീറ്റത് മുതൽ എന്നോട് പറയണ ഒരേ ഒരു കാര്യം, ഫുഡ് പോലും വേണമെന്ന് പറയുന്നില്ല, പാക്കിങ് പാക്കിങ്. ഞങ്ങൾക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം ഞങ്ങൾക്ക് കാറ് അങ്ങനത്തെ കുറേ ഐറ്റംസ് ഒക്കെ പാക്ക് ചെയ്യാണ്ട്. അതുകൊണ്ട് പാക്ക് ചെയ്യുക പാക്ക് ചെയ്യുക. അവിടെ പോയിട്ട് അബി കണ്ണേ ഛേ കണ്ണേട്ടെന്ന് നോക്കി പറയുന്നത്, ആ അമ്പാടിയിലായിട്ടൊക്കെ കളിക്കണം.
അമ്പാടി.
അപ്പം അത് കാരണം പാക്ക് ചെയ്യുക പാക്ക് ചെയ്യുക
അമ്പാടിക്ക് കുറച്ച് സാധനങ്ങൾ കൊടുക്കണം.
പാക്ക് ചെയ്യുക പാക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരേ ഇരിപ്പ്. അപ്പം ഞങ്ങൾ പാക്ക് ചെയ്യാനൊക്കെ പോവുകയാണ്. പിന്നെ കുറച്ച് പിന്നെ ഇത് ഇന്ന് ഫുൾ ഡേ അങ്ങനെയൊന്നും കാണിക്കണില്ല. ഇപ്പോൾ പാക്കിങ്ങിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞങ്ങൾ പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ട് കാണിച്ചു തരാം. ഇന്നിപ്പോൾ ശനിയാഴ്ച അല്ലേ, ശനിയാഴ്ച ഇന്ന് കണ്ണന്റെ പണി ലീവാക്കാൻ പറ്റില്ല. അത് കാരണം ഇന്ന് രാവിലെ പോയില്ല. ഇന്നിപ്പോൾ കണ്ണന്റെ പണി മാറ്റി വന്നിട്ടാണ് പോണത്. അത് കഴിഞ്ഞിട്ട്
വെള്ളം കുടിച്ചിട്ട് വരാം. അമ്മ പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് ഞായറാഴ്ച ഞങ്ങൾ അവിടെ ഉണ്ടാവും. പിന്നെ അതേപോലെ തിങ്കളാഴ്ചയും കണ്ണേട്ടൻ ലീവാക്കിയിട്ട് അവിടെ നിൽക്കും എന്നാണ് പറഞ്ഞത്. കാരണം അവിടെ പണി നടക്കുന്നുണ്ട്, ബാത്റൂമിൻ്റെ പണിയും കാര്യം നടക്കാൻ മീൻസ് അവിടെ ആൾക്കാരൊക്കെ ഏൽപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ വെക്കേഷനിൽ പോവുക കാര്യങ്ങൾ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത സമയത്താണ് കണ്ണേട്ടൻ പറയുന്നത് കണ്ണേട്ടൻ അവിടെ പണി ബാത്റൂമിൽ തേപ്പും കാര്യങ്ങളൊക്കെ കണ്ണേട്ടൻ ചെയ്യാന്ന് പറഞ്ഞു. അപ്പം അപ്പിക്കും അച്ഛൻ ആൾക്കാരൊക്കെ ഏൽപ്പിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അച്ഛൻ ആദ്യം വിളിച്ചിട്ട് പറഞ്ഞു അതൊന്നും വേണ്ട, ഇവിടെ ആളെയൊക്കെ ഏൽപ്പിച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു എന്നാ ശരി എന്നാ ഇനിയിപ്പോൾ മരുമോൻ പറഞ്ഞിട്ട് ഇനി എല്ലാവരും മുടക്ക് വേണ്ട വെച്ചിട്ട് പിന്നെ അച്ഛൻ വീടിൻ്റെ അടുത്തുള്ള ഏട്ടനോട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഏട്ടനോട് വേണ്ട മരുമകൻ വന്ന് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അത് ക്യാൻസൽ ചെയ്തിട്ട് ഇപ്പം കണ്ണേട്ട അതും കൂടി ആയ കാരണമാണ് തിങ്കളാഴ്ച ലീവാക്കുക. ഒരു ദിവസം ലീവാക്കാൻ വിചാരിച്ചു, ആദ്യം ശനിയാഴ്ച ലീവാക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ പിന്നെ പണിസ്ഥലത്ത് ലീവാക്കാൻ പറ്റിയില്ല, അല്ല ഇന്ന് ലീവാക്കാൻ പറ്റിയില്ല. അത് കാരണം തിങ്കളാഴ്ച ലീവാക്കാണ്. ധ്യാനുട്ടന് തിങ്കളാഴ്ച ലീവാണ്. പക്ഷേ ധ്യാനുട്ടന് തിങ്കളാഴ്ച ലീവാക്കുകയാണ്. ഞങ്ങളെല്ലാവരും തിങ്കളാഴ്ച ലീവാക്കുകയാണ്. കണ്ണേട്ടന് പണി അവിടെ എന്തെങ്കിലും ഇനി എക്സ്ട്രാ ഞായറാഴ്ച ചെയ്യുന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞ് തിങ്കളാഴ്ചക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യണം. അപ്പം അത് കാരണം തിങ്കളാഴ്ച ലീവാക്കാൻ വിചാരിച്ചു. ഞാനും അതേപോലെ ഇവനൊക്കെ ലീവാക്കാൻ വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ചൊവ്വയും ബുധനും ധ്യാനുട്ടന് ലീവാണ്. ധ്യാനുട്ട ആ നഗ്നമായ സത്യം അറിഞ്ഞോ?
എന്തിയാ?
ടീച്ചർ മെസ്സേജ് അയച്ചേക്കണം, ചൊവ്വയും ബുധനും ലീവാണ് പറഞ്ഞിട്ട്.
എന്തിന്? എന്താ?
അതെന്താ എന്തോ ഒരു കാര്യം പറഞ്ഞു.
എന്ത് ഓർമ്മയില്ല.
അപ്പോൾ ലീവാണ്. അപ്പോൾ അത് കാരണം ഞാൻ തിങ്കളാഴ്ച ഓൾറെഡി ലീവാക്കാൻ വിചാരിച്ചു. പിന്നെ ഒരു ചൊവ്വയും ബുധനും കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നാലോ എന്ന് വിചാരിക്കണ്ടേ. കണ്ണേട്ടൻ തിങ്കളാഴ്ച അങ്ങോട്ട് വരുമെന്നാണ് എനിക്ക് തോന്നണത്. കണ്ണേട്ടൻ അത്ര ദിവസം അവിടെ നിൽക്കുന്നുണ്ടാവില്ല. പക്ഷേ ഞങ്ങൾ ചൊവ്വയും ബുധനും കൂടി അവിടെ നിന്നാലോ എന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
എന്താ അവിടെ താമസിക്കാം നമുക്ക്.
എന്താ നിൽക്കാൻ മീൻസ് അവിടെ താമസിക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നിൽക്കാൻ വെച്ചാൽ എണീറ്റ് നിൽക്കലല്ല ഉദ്ദേശിക്കുന്നത്.
അതിന് ഞാൻ പറഞ്ഞു.
അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ പ്ലാൻ പോലെ വരുമോ? ഇനിയിപ്പോൾ ഞങ്ങൾക്ക് എനിക്ക് എൻ്റെ കണ്ണേട്ടനെ അതേപോലെ ഇവന് ഇവനെ അച്ഛനെ കാണാൻ തോന്നിയിട്ട് വേഗം ഇങ്ങോട്ട് പോരുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അപ്പോൾ അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇനി
പിന്നെ അമ്മ ഈ ഫോൺ എടുത്ത് അച്ഛക്കാണ് പാട്ടൊക്കെ തോന്നുന്നു.
അപ്പോൾ പാക്കിങ്ങിൻ്റെ ഓരോ ഐറ്റംസാണ് പറയണത്. അപ്പോൾ അപ്പോൾ അതൊക്കെ ആയിട്ട്
പക്ഷേ എന്താ എന്റെ അച്ഛന് എന്താന്നറിയോ കൊതിയെ?
ഉം.
എന്താ അമ്മ കാണല്ലേ, എന്റെ അച്ഛൻ എന്താന്നറിയോ കൊതിയെ?
ഉം. ഉം.
എന്താ അച്ഛനെ സിനിമ കാണാനും പിന്നെ മിച്ചർ വാങ്ങാനും, അതാണ് അച്ഛക്ക് കൊതി.
ഉം. ആ, അച്ഛന് ഏറ്റവും ഇഷ്ടം <laughs> കൊതി സിനിമ കാണാനും മിച്ചർ കഴിക്കാനാണ്.
അത് അത് രണ്ടുമാണ്. നമ്മളില്ലേ ഡ്രസ്സ് പാക്ക് ചെയ്യില്ല, അതും എടുത്തോട്ടോ.
ഉം. ഉം. ആ. നിങ്ങൾക്ക് ഡ്രസ്സ് പാക്ക് ചെയ്യണത് കുറച്ച് കാണിച്ചു തരാം കേട്ടോ. ബോറടിക്കണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തോ, ബാക്കി വീട്ടിലേക്ക് പോണ കാര്യങ്ങൾ നിങ്ങൾ കണ്ടാൽ മതി.
ഇനി അപ്പുറത്ത് ഇത് നോക്കട്ടെ.
പാൻറ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിട്ടോ അമ്മായി വാങ്ങി തന്ന ആ ഡ്രസ്സില്ലേ,
പിന്നല്ലേ ഇത് പോകുമ്പോഴാണ്
ബോംബ് അതിട്ടാ പോരെ? ഇത് വീട്ടിലിടെടുക്ക.
അത് ഇതെടുത്തോ, ഇത്
ഏത്? ആ അത് വീട്ടിലിടാന്.
അതെടുത്തോ. ഇതൊന്നും കൊണ്ടോളില്ലല്ലോ. ഇത്
ഇതൊക്കെ ഈ ബാഗിലേക്ക് എടുത്ത് വെക്ക്.
ഇതോ പുള്ളി
അല്ലേ? ഇതൊക്കെ ആരെടുത്ത് വെച്ച്?
ഞാന്
നമ്മുടെ റൂമിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഇപ്പൊ ഇങ്ങനെയാണ് കണ്ട. ഒരുപാട് സാധനങ്ങൾ. ഞാൻ പഴയ അലമാരിയാണ് കേട്ടോ ആ കാണുന്നത്. അവ അതിന്റെ ഷീറ്റൊക്കെ ഞാനിപ്പോ എടുത്ത് മാറ്റി. ഇപ്പൊ ഇതിന്റെ കുറച്ച് ബുക്കൂസ് ബുക്കൂസ് ബുക്സും കാര്യങ്ങളൊക്കെയാണ് വെച്ചേക്കണത്.
ബുക്കൂസാ
അപ്പൊ ബുക്സ് എന്ന് ഉദ്ദേശിച്ചത് അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ റൂം ടൂറൊക്കെ നമ്മൾക്ക് പിന്നെ ചെയ്യാം. ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ നമ്മൾ പിന്നീട് ചെയ്യുന്നതാണ്. പിന്നീടല്ല പഠിത്തമൊക്കെ ഉണ്ടാവും. ആ അപ്പം നമ്മളിതാ രണ്ട് bag, one bag two bag.
tube
Two ബാഗിൽ എന്റെയും ധ്യാനുട്ടൻ്റെ ഐറ്റംസ് ഒക്കെ വെച്ചു.
അച്ഛൻ്റെയോ?
അച്ഛൻ്റെ വെച്ചിട്ടില്ല. അച്ഛനെ ഏതാ ഇടണെന്നുള്ളത് അറിയില്ലല്ലോ. ആ അപ്പോൾ അച്ഛൻ്റെ കണ്ണേട്ടൻ്റെ സാധനങ്ങളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. കണ്ണേട്ടൻ വന്ന് ചോദിച്ചിട്ട് വേണം വെക്കാൻ. കുറച്ചും കൂടി സ്ഥലമുണ്ട്, അപ്പോൾ വെക്കണം. പിന്നെ ധ്യാനുട്ടൻ്റെ കാറ് കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ വെച്ചിട്ടുണ്ട്. പഠിക്കാനുള്ളത് വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ വിചാരിക്കും കളി മാത്രമാണെന്ന്, പക്ഷെ അല്ല, ഞങ്ങള്
പഠിക്കും.
പഠിക്കും. അപ്പോൾ ഇപ്പൊ യു കെ ജിക്കാരനല്ലേ, വലിയ ചെക്കനായില്ലേ, അപ്പൊ പഠിക്കൊക്കെ വേണ്ടേ? ധ്യാനട്ടന് ഇവിടെ നല്ല ചൂടെടുക്കുക. അപ്പൊ ധ്യാനട്ടന് സോഫയിൽ ഇരിക്കുന്നുണ്ട്. കാരണം ഫാൻ ഇട്ടാ പിന്നെ എത്രയും കേക്കില്ലേ. ഇത് ഞാൻ ഓളിട്ടിട്ട് പറയണം, നമ്മുടെ മൈക്ക് കേട് വന്നിരിക്കുകയാണ്. നമ്മൾ വൈകാതെ മൈക്ക് വാങ്ങുന്നതാണ്. അതുവരെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. ഞാനിത്തിരി ഉറക്കെ തന്നെയാണ് സംസാരിക്കണത്. കണ്ണേട്ടൻ്റെ ഐറ്റംസ് എന്താണ് കണ്ണേട്ടന് വേണ്ടച്ചെങ്കിൽ അത് വെക്കണം. പിന്നെ അതിൻ്റെ ഒപ്പം ഞങ്ങളുടെ മേക്കപ്പ് ഐറ്റംസും വെക്കണം. എൻ്റെയും കണ്ണേട്ടൻ്റെ ധ്യാനോട്ടൻ്റെ ഒക്കെ മേക്കപ്പ് ഐറ്റംസൊക്കെ വെക്കണം. അത് ഞാൻ വിചാരിച്ചു പോകുമ്പോൾ എന്തായാലും നമ്മൾ എല്ലാം യൂസ് ചെയ്യേണ്ടി വരും. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം അതൊക്കെ കൂടിയിട്ട് അങ്ങനെ എൻ്റെ ബാഗിൽ വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പം ഇതൊക്കെയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. രണ്ട് ബാഗ്. നമ്മളെപ്പോഴും പോകുമ്പോൾ ഇങ്ങനെ തന്നെയാണ്, ബാഗിന് മാറ്റം സംഭവിച്ചു എന്നുള്ളൂ. അന്നൊക്കെ പോകുമ്പോൾ ബ്ലൂ ഒരു ആ ഒരു ബ്ലൂ ബാഗായിരുന്നു, ഇപ്പോൾ ഈ ബാഗായി തന്നെ ഉള്ളൂ. പിന്നെ വലുത് നമുക്ക് ഈ ബാഗ് തന്നെയാണ് ഉള്ളത്. അപ്പം ഇത് രണ്ടാണ്. പിന്നെ ധ്യാനട്ടൻ്റെ ബാഗൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും എടുക്കണ്ട വിചാരിച്ചു. ഒരുപാട് സാധനങ്ങൾ വലിച്ച് ഇതാക്കി പോകുമ്പോഴും നമുക്ക് എന്താ പ്ലാൻ ഏതാണെന്ന് അറിയില്ലല്ലോ. പിന്നെ കുറച്ച് ധ്യാനൂട്ടൻ്റെ മരുന്ന് ഐറ്റംസ് കൈപ്പിടിക്കണം. അത് ഞാൻ എല്ലായിടത്തേക്കും പോകുമ്പോൾ സഞ്ചരിക്കുന്ന മെഡിക്കൽ ഷോപ്പാണല്ലോ എൻ്റെ ബാഗ്. അപ്പോൾ അത് ഞാൻ കൈപ്പിടിക്കാറുണ്ട്. അപ്പോൾ അതും മേക്കപ്പ് സാധനത്തിന് മേക്കപ്പ് മേക്കപ്പിൻ്റെ ഐറ്റംസ് എടുക്കുമ്പോൾ ഒപ്പം എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളു. ഇനി ചിലപ്പോൾ ഞങ്ങൾ റെഡി ആയിട്ട് പോകുമ്പോഴാവും വീഡിയോ എടുക്കാം. അതുവരെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ രണ്ടുപേരുമായിട്ട് ഒരുപാട് ചില്ല് ചെയ്തിരിക്കട്ടെ. ബൈ.
നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടതാ ഐറ്റംസൊക്കെ ആ അറ്റത്തിരിക്കണത് കണ്ണേട്ടൻ്റെ പണിയായുധങ്ങളാണ്. പിന്നെ ബാക്കിലിതാ എൻ്റെ ഒരു ബാഗ് ബാക്കിലും വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ സീറ്റിൻ്റെ സൈഡിലായിട്ട് ഒരു ബാഗും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് തന്നെ ഉള്ളൂ കേട്ടോ. ഇതാ പാലപ്പുറം എത്തി. അപ്പോൾ ഇറങ്ങണ സമയത്ത് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം ഞാൻ കുറച്ചിങ്ങോട്ട് പോകുന്നതിൻ്റെ ശേഷമാണ് വീഡിയോ എടുക്കാൻ പറ്റിയത്. പിന്നെ അവിടുന്ന് ഇതാ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ധ്യാനൂട്ടൻ നല്ല ഉറക്കമായിട്ടാണ്. അധികം ദൂരമൊന്നും എത്തിയിട്ടില്ല. പാലപ്പുറം കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ അവന് കാറ്റടിച്ചപ്പോൾ പിന്നെ നല്ല ഉറക്കം വന്നു, ഉറങ്ങി. കുറച്ചങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾക്ക് ചൂടുള്ള എന്തെങ്കിലും കുടിക്കാൻ തോന്നിയിട്ടാ ചായ എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ ബൂസ്റ്റാണ് കുടിച്ചത്. അപ്പോൾ ഈ ഒരു സ്പോട്ടിലാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. ഇവിടുന്ന് എന്തെങ്കിലും കഴിക്കുക പറഞ്ഞിട്ട് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. അപ്പോൾ അവിടെ ഇറങ്ങി. പിന്നെ അവിടെ കഴിച്ച ഫുഡും നല്ല അടിപൊളി. ഫുഡ് മീൻസ് എണ്ണ എണ്ണ പലഹാരം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നല്ല അടിപൊളിയായിരുന്നു. ആദ്യം എന്തോ വാങ്ങണം എന്നുള്ള ചർച്ചയും കാര്യങ്ങളൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിവട അതേപോലെ കട്ട്ലേറ്റാണ് കേട്ടോ ആദ്യം പറഞ്ഞത്. പിന്നെ ഒരു ഐറ്റം കൂടി വാങ്ങി. പക്ഷെ അത് ഞങ്ങളുടെ ബഡ്ജറ്റിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടപ്പോൾ അപ്രതീക്ഷിതമായിട്ട് വാങ്ങിയൊരു ഐറ്റമാണ്. ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കണ്ടപ്പോൾ ഇത് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉള്ളിവടയും കട്ട്ലേറ്റുമാണ് കേട്ടോ ആദ്യം നമുക്ക് കിട്ടിയത്. അപ്പോൾ കൺ ധ്യാനൂട്ടനാണ് ഫസ്റ്റ് ടേസ്റ്റൊക്കെ നോക്കിയത്. അപ്പോൾ സൂപ്പറായിട്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
നന്നായി കഴിക്കുന്നു, കളിക്കുന്നുണ്ട്.
ധ്യാനൂട്ടൻ പറയും വാങ്ങാൻ പറയും വാങ്ങാൻ പറയും.
ഷവർമ റോളിന് എത്ര?
ആര്? അപ്പൊ നിങ്ങളെന്താ പറഞ്ഞേ?
ഇരുപത് റുപ്യ എത്ര പറഞ്ഞു.
ഇതാണ് നമ്മുടെ.
അതെയോ, ശരി.
അച്ഛതിൽ എടുത്തരാം കേട്ടോ നമുക്ക്.
എന്താ പറഞ്ഞ തന്നെ?
ഇങ്ങനെ ഒരു പിടുത്താക്കി എടുക്കാൻ വയ്യ.
എന്നിട്ടാ കടലാസ് കഴിക്കും.
അത് നീ അങ്ങനെ എടുത്ത് കഴിക്കുമ്പല്ലേ കയ്യിൽ കൂടെ തീന്നാവുന്നത്. ഏ അച്ഛൻ എടുത്തരാം.
ഒന്നും ആവില്ല.
ഇത് അച്ഛൻ കണക്കുള്ളതാണ്, ഈ രണ്ടെണ്ണുള്ളതാണ്. അച്ഛൻ പൊട്ടിച്ചു തരാം കേട്ടോ.
ഷവർമ്മയാണ് കേട്ടോ ഞങ്ങൾ ഒട്ടും പ്ലാൻ ചെയ്യാണ്ട് കഴിച്ചൊരു ഐറ്റം. കാരണം നമ്മൾ ചായ കുടിക്കുക, ചായ കുടിക്കുമ്പോൾ എന്തെങ്കിലും നമ്മളെന്തെങ്കിലും പലഹാരം, അതായത് എണ്ണ പലഹാരം എന്തെങ്കിലും വാങ്ങും എന്ന് പറഞ്ഞിട്ടാണ് അവിടുന്ന് ഇറങ്ങി വണ്ടി നിർത്തിയിട്ട് നമ്മൾ ഇറങ്ങിയത്. അവിടെ എത്തിയപ്പോഴാണ് ഷവർമ്മ ഉണ്ട് എന്നുള്ളത് അറിഞ്ഞത്. അപ്പോൾ പിന്നെ മൂന്ന് പേരും അത് കഴിച്ചു കേട്ടോ. നമ്മളങ്ങനെ ലോങ്ങൊന്നും പോയിട്ട് അങ്ങനെ ഷവർമ്മ കഴിക്കില്ല. ലോങ് പോകുമ്പോൾ നമ്മൾ മറ്റ് ഐറ്റംസൊക്കെ കഴിക്കും, പക്ഷേ ഷവർമ്മ കഴിക്കാൻ നമ്മൾ ഒറ്റപ്പാലം നമുക്കൊരു സ്പോട്ടുണ്ട്, അവിടെ പോയിട്ട് നമ്മൾ കൂടുതലും കഴിക്കാറ്. ഇങ്ങനെ ലോങ് പോയിട്ട് കഴിക്കാറില്ല.
ഹായ് പുഴ.
നമ്മുടെ മാനൂർപ്പാലല്ലേ, അവിടുന്ന് വരണ പുഴയത്
ആ ഹായ് ഹായ് പുഴ.
മാനൂർപ്പാലല്ലടാ, ആ പുഴല്ലേ, ആ പുഴ ഇങ്ങനെ വെള്ളം ഒഴുകി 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 ഇങ്ങനെ വരും.
ആ
അവിടുത്തെ വെള്ളം കിടക്കും.
മായപ്പാലത്തെത്തിയോ?
ഇവിടെ നേരെ എന്റെ വല്യമ്മയുടെ വീട്ടാ.
ഇതിപ്പോൾ എവിടെ എത്തി എന്നുള്ളത് അറിയില്ല കേട്ടോ. ഇപ്പം ഞങ്ങൾ വണ്ടി സൈഡാക്കിയിട്ട് നിൽക്കുക. കണ്ണേട്ടനൊരു അർജൻറ്റ് കോൾ വന്നപ്പോൾ കണ്ണേട്ടൻ അവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി സൈഡാക്കി നിർത്തിയതാ കേട്ടോ. എവിടെയാണെന്നൊന്നും കറക്റ്റ് അറിയില്ല, കാരണം അവിടെ പോസ്റ്ററുകളൊന്നും കണ്ടില്ല സ്ഥലപ്പേരിൻ്റെ. അപ്പോൾ എന്റെ വീട്ടിലേക്കാണ് പോണതെങ്കിലും എനിക്ക് ആ ഭാഗങ്ങളൊക്കെ അറിയാം, പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയിട്ടുള്ള ഈ സ്ഥലങ്ങളൊന്നും എനിക്ക് വലിയ അറിവില്ല. പിന്നെ നമ്മളിതാ വീണ്ടും യാത്ര തുടങ്ങി കേട്ടോ. ഇവിടുന്ന് ഇനി റൈറ്റിലോട്ടാണ് കേട്ടോ പോകേണ്ടത്. അപ്പോൾ ഇവിടെ എത്തണ സമയത്ത് എനിക്കൊരു പ്രത്യേക സന്തോഷമാണ്. അത് kunnamkulam ത്ത് എത്തുമ്പോഴും പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് തിരിയുമ്പോഴൊക്കെ കേട്ടോ. അതിപ്പോൾ കണ്ണേട്ടൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒന്നും മാത്രമല്ല, പഠിക്കാൻ പോയിട്ട് വരുമ്പോഴും പിന്നെ അതേപോലെ എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ പോയിട്ട് വരുന്ന സമയത്ത് ഈ ഒരു തിരിവ് കണ്ട ഒരു പ്രത്യേക സന്തോഷമാണ്. കാരണം നമ്മുടെ നാട്ടിലെത്തി, നമ്മുടെ നാട്ടിലേക്ക് പോണ വഴി ഇത് anjoor ആൽത്തറ റൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞൊരു പ്രത്യേക സന്തോഷം എനിക്ക് വരും കേട്ടോ. അപ്പം അവിടെ എത്തിയപ്പോൾ ഒരു സന്തോഷം വന്നപ്പോൾ ഞാൻ ആ സമയം ആ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ പാർക്കാടി അമ്പലം. കാണണമെന്നില്ല, ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ എടുത്താണ്.
പിന്നെ അതാ ഇവിടെയാണ് നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ സ്ഥിരം ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ നമ്മൾ കയറാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി നിർത്തി എന്തെങ്കിലും വാങ്ങിയിട്ട് പോകാൻ വിചാരിച്ചിട്ട് കണ്ണേട്ടനാണ് കേട്ടോ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയത്. ഞാനും ധ്യാനൂട്ടനും പോയില്ല. ധ്യാനൂട്ടൻ പോയില്ല എന്നുള്ളൂ, ഇവിടെ നോളി ഇടലായിരുന്നു, അത് വാങ്ങ് ഇത് വാങ്ങ് പറഞ്ഞിട്ട്. ഞാൻ ആദ്യം വിചാരിച്ചു അതിൻ്റെ ഓൺ വോയിസ് ഇടാൻ നോക്കുമ്പോൾ ഞങ്ങൾ പാട്ട് വെച്ചിട്ടാണ് വണ്ടിയിലിരിക്കണത്. അപ്പോൾ കോപ്പിറൈറ്റ് വരും വിചാരിച്ചിട്ട് പിന്നെ അത് ഇട്ടില്ല കേട്ടോ.
പിന്നെ ഞങ്ങളിരിക്കണൊരു വീഡിയോ എടുത്തു കേട്ടോ. വരുമ്പോഴുള്ള ലുക്കൊന്നല്ല, ലുക്കാകെ മാറി. കാരണം യാത്ര ലോങ് അല്ലേ, അപ്പോൾ ഭയങ്കര ക്ഷീണം. ധ്യാനൂട്ടന് പിന്നെ വണ്ടിയിൽ കയറിയാൽ തന്നെ എത്തി എത്തിയാന്ന് ചോദിക്കൽ കൂടുതലാണ്. ലോങ് ആണെന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടൊക്കെ ഉണ്ട്. എന്നാലും അവന് വണ്ടിയിൽ കയറി അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ശേഷം അമ്മച്ചൻ്റെ വീടെത്തി അമ്മച്ചൻ്റെ വീടെത്തി ചോദിക്കില്ല. അങ്ങനെ അതാ എൻ്റെ വീടിൻ്റെ അവിടേക്കുള്ള വഴിയിലാണ് വഴിയോ ഛേ വഴിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. ഈ ഒരു സമയമായിട്ട് നമ്മളവിടെ എത്തണം എത്തുമ്പോൾ അവിടെ എത്തിയിട്ട് പിന്നെ അങ്ങനെ വീഡിയോ ഞാൻ എടുത്തില്ല. വീഡിയോ കുറച്ചൊക്കെ എടുത്തുള്ളൂ കേട്ടോ. കാരണം അവിടെ എത്തിയപ്പോൾ വ്ളോഗിൻ്റെ കാര്യമൊക്കെ മറന്നു, കുറേ സംസാരിച്ചു. ആദ്യം അവിടെ പോയപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി ഞാനിട്ട് കുറച്ച് നേരം ഇരുന്ന് ഫോൺ കണ്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വാങ്ങി കൊണ്ടുപോയ ഐറ്റംസൊക്കെ ഏട്ടൻ്റെ കുട്ടിക്കും അപ്പുറത്തൊക്കെ പോയി സംസാരവും കാര്യങ്ങളും മൊത്തത്തിൽ എല്ലാവരുമായിട്ട് സംസാരമായിരുന്നു. അതങ്ങനെയാണ്, നമ്മൾ എത്തിയ ദിവസം കുറേ പറയാനുണ്ടാവും. അന്ന് ലേറ്റായിട്ടാണ് കിടക്കുകയും ചെയ്യുക. പിന്നെ എന്താ ഞാനും ധ്യാനൂട്ടനും ഡ്രസ്സൊക്കെ മാറ്റിയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കണ്ണേട്ടനൊന്ന് ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാനേ മറന്നു ഞാൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിക്കണ സമയത്താണ് കേട്ടോ വീഡിയോ എടുത്തത്. അത് കഴിഞ്ഞ് പിന്നെ ലേറ്റായിട്ടാണ് കിടന്നത്. ഇപ്പോൾ ചേച്ചിയുള്ള സമയത്ത് തൊട്ട് ഞങ്ങൾ അന്നത്തെ ദിവസം പോയ അന്ന് വർത്തമാനം പറഞ്ഞ് തീരില്ല, നല്ല ലേറ്റായിട്ടാണ് കിടക്കുക. അപ്പം അങ്ങനെ വർത്തമാനമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ കിടക്കുകയാണ്. കണ്ണേട്ടൻ നേരത്തെ കിടന്നു കേട്ടോ. അതായെന്ന് വെച്ചാൽ ഞാൻ വരുന്നതിൻ്റെ മുന്നേ തന്നെ കണ്ണേട്ടൻ ഉറങ്ങിയേക്കണു. കണ്ണേട്ടൻ പണി മാറ്റി വന്ന് പിന്നെ വണ്ടി ഓടിച്ച് വന്നിട്ടുള്ള ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ണേട്ടൻ കിടന്നേക്കണു കേട്ടോ. ഇനി ഞാനും ധ്യാനൂട്ടനും ഇതാ ഉറങ്ങാൻ പോവുകയാണ്.
അപ്പം നമ്മൾ kunnamkulam പോയ വിശേഷം ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.